ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മല്ലിയില വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് റെസിപ്പികളുമായിട്ടാണ്. നമ്മുടെ ഈ റെസിപ്പികൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം നമുക്ക് ഈ മല്ലിയിലയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഈ മല്ലിയിലയിലെ വേരൊക്കെ മാറ്റിയിട്ടാണ് ഞാൻ വൃത്തിയാക്കുന്നത്. വേര് മാത്രമാണ് ഞാൻ മാറ്റുന്നത്. നല്ല കട്ടിയുള്ള തണ്ടുണ്ടെങ്കിൽ മാത്രം മാറ്റിയാൽ മതി. ഇളം തണ്ടാണെങ്കിൽ മാറ്റണമെന്നില്ല. നമ്മൾ ഈ ഉണ്ടാക്കുന്ന രണ്ട് റെസിപ്പിയിലും ഇതിൻ്റെ തണ്ടൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ ചെയ്ത് കാണിക്കുന്ന റെസിപ്പി എൻ്റെ ഫേവറേറ്റ് റെസിപ്പിയാണ്. പണ്ടൊക്കെ ഈ റെസിപ്പി എൻ്റെ വീട്ടിൽ അമ്മിക്കല്ലിൽ അരച്ചിട്ടാണ് തയ്യാറാക്കി തരുന്നത്. ഇപ്പോഴത്തെ മല്ലിയിലയൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യത്തെ റെസിപ്പി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ച് മല്ലിയില എടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ റെസിപ്പി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മറ്റൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ റെസിപ്പി ചെയ്യുന്നതിന് വെള്ളമൊക്കെ വാർന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് മറ്റൊരു പാത്രത്തിലേക്ക് വെള്ളമൊക്കെ വാർന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് തണ്ടൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ തണ്ടൊക്കെ ചേർക്കുമ്പോൾ നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന റെസിപ്പി വളരെ എളുപ്പത്തിൽ ഞൊടിയിടയിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. എന്നാൽ അടിപൊളി ടേസ്റ്റാണ്. ഈ റെസിപ്പി ചെയ്യുന്നതിന് എന്തൊക്കെയാണ് ആവശ്യമെന്ന് നോക്കാം. വളരെ കുറച്ച് ഐറ്റംസ് മാത്രം മതി. അപ്പോൾ ഇതിന് വേണ്ടത് ഒരു നാല് വെളുത്തുള്ളി, എരിവിനാവശ്യത്തിന് നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അഞ്ച് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം എരിവ് മുന്തി നിൽക്കുമ്പോഴാണ് ഈ റെസിപ്പിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ നെല്ലിക്കയുടെ സൈസിലുള്ള വാളംപുളി ചേർത്ത് കൊടുക്കാം. പുളി എടുക്കുമ്പോൾ നാര്, തോട്, അതുപോലെ കുരു ഒന്നുമില്ലാതെ എടുക്കുക. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴേക്കും ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. മുളകൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. നല്ല ഒരു നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോഴിതാ നമ്മുടെ മുളകൊക്കെ നല്ല ഫ്രൈ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതേ എണ്ണയിൽ തന്നെ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ചെയ്യാൻ. വെളുത്തുള്ളിയും നല്ല രീതിയിൽ ഫ്രൈ ആയി വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് എണ്ണയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ മല്ലിയില നന്നായി ഒന്ന് വാടിക്കിട്ടും. നമ്മൾ ഈ കടായിലേക്ക് മല്ലിയില ചേർത്തിട്ട് ഉടനെ തന്നെ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് മാറ്റേണ്ടതാണ്. ഒത്തിരി നേരം നമ്മൾ ഈ എണ്ണയിൽ ഇങ്ങനെ ഫ്രൈ ചെയ്യേണ്ടതില്ല. ഒന്ന് അല്പം ഒന്ന് വാടിയാൽ മാത്രമേ ഈ റെസിപ്പി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ അല്പം ഒന്ന് വാടിയിട്ടുണ്ട്. ഞാനതൊരു സൈഡിലാക്കിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പുളിയും അതുപോലെ ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ നമ്മുടെ ഈ കടായിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ മല്ലിയില ഇട്ടൊന്ന് വാട്ടിയെടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മുളകും വെളുത്തുള്ളിയും പുളിയൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് വറുക്കുന്ന സമയത്ത് ഞാനിതിൻ്റെ ഞെട്ടെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ മുളകിൻ്റെ ഞെട്ടൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോഴിതാ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നല്ല അടിപൊളി ടേസ്റ്റാണ്. വെറും ചോറിനൊപ്പം കഴിക്കാൻ കിടിലൻ ടേസ്റ്റാണിത്. ഒരു പ്രാവശ്യം കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കും. കുട്ടികൾക്ക് പോലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണിത്. ഈ മല്ലിയില ചട്നി നമുക്ക് ചോറിനും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ചോറിനൊപ്പം കഴിക്കാനാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ ഒരു ചട്നി ഉണ്ടെങ്കിൽ ചോറിന് മറ്റ് കറികളൊന്നും ചേർക്കാതെ തന്നെ എല്ലാവരും ഈ ഒരു ചട്നി വെച്ച് മാത്രമാണ് കഴിക്കാറുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ ഒരു മൂന്ന് നാല് ദിവസം ഫ്രിഡ്ജിൽ വയ്ക്കാതെ തന്നെ നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ ഇത് കേടുകൂടാതിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. മല്ലിയിലയുടെ ടേസ്റ്റും ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ റെസിപ്പി തീർച്ചയായിട്ടും ഇഷ്ടമാകും. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിയിലയാണിത്. ഇതിൻ്റെ വെള്ളമൊക്കെ ഒരുവിധമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. നമ്മൾ ചീരയൊക്കെ അരിഞ്ഞെടുക്കുന്ന അതേ രീതിയിൽ ഇതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോഴിതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ തണ്ടൊക്കെ ഒന്നും കളയാതെ തന്നെ എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തണ്ടാണെങ്കിൽ മാത്രം കളയുക. നല്ല ചെറിയ തണ്ടാണെങ്കിൽ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ദാ ഇതുപോലെ പൊട്ടിച്ചെടുക്കാൻ പറ്റുന്ന തണ്ടാണെങ്കിൽ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ നന്നായി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു പത്ത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ് ചേർക്കാം. ഒന്നര ടേബിൾ സ്പൂൺ കപ്പലണ്ടി ചേർക്കാം. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലൈറ്റായിട്ടൊന്ന് കളർ ചേഞ്ച് ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലി ചേർക്കാം. അതും ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. നമുക്കിതിലേക്ക് എരിവിനാവശ്യമുള്ള മുളക് ചേർക്കാം. ഞാനിവിടെ ഒരു പത്ത് വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ എള്ള് ചേർക്കാം. വെള്ള എള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ നെല്ലിക്കയുടെ സൈസിലുള്ള പുളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായി വയ്ക്കാം. വീണ്ടും ഒരു കടായി സ്റ്റവിലേക്ക് വെക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില ഈ കടായിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്നും ചേർക്കാതെയാണ് നമ്മളിത് വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ മല്ലിയില നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല മൊരിഞ്ഞ് കിട്ടുന്നത് വരെ വേണം വറുക്കാൻ. കരിഞ്ഞു പോകാതെ നല്ല ലോ ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് വറന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഏഴെട്ട് മിനിറ്റ് എടുക്കും. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം വറുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിയും. അതുകൊണ്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം വറുക്കാൻ. ഇപ്പോഴിത് നമ്മുടെ മല്ലിയിലയൊക്കെ നല്ല രീതിയിൽ ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുത്തിട്ട് നമ്മളിങ്ങനെ പൊടിച്ചു നോക്കുമ്പം നന്നായി പൊടിഞ്ഞു കിട്ടുന്ന രീതിയിലാകുന്നത് വരെയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. എന്നാൽ കരിഞ്ഞും പോകരുത്. ആ മല്ലിയിലയൊക്കെ നല്ല രീതിയിൽ ഫ്രൈ ആയി റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായി വെക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സി ജാർ എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മുളകും മല്ലിയും മസാലയൊക്കെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ ഹൈ സ്പീഡിൽ ഇട്ടിട്ട് പൊടിക്കരുത്. ഇത് പൾസ് ബട്ടണിൽ ഇട്ടിട്ട് വേണം പൊടിക്കാൻ. നമ്മളിത് ചമ്മന്തി പോലെയാണ് പൊടിച്ചെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് പൾസ് ബട്ടണിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ചമ്മന്തി പോലെ കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ മല്ലിയില ചമ്മന്തി ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും നല്ല എരിവൊക്കെ ഉള്ള അടിപൊളി ചമ്മന്തിയാണ്. ഇതൊരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിന് ഇത് മാത്രം മതി. നമുക്ക് ഇപ്പോൾ ഈ ഒരു ചമ്മന്തി മൂന്ന് മാസം വരെ ചീത്തയാകാതെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ചോറിനും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കോമ്പിനേഷനായി കഴിക്കാവുന്നതാണ്. ഇന്ന് കാണിച്ച രണ്ട് റെസിപ്പികളിൽ ഏത് റെസിപ്പിയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത്. ഇന്ന് കാണിച്ച റെസിപ്പികൾ രണ്ടും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.